പോൺ അഡിക്ഷൻ, ഇതിനെ ഞാൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം അല്ലെങ്കിൽ എന്തൊക്കെ ചെയ്യണം എന്ന് ചോദിക്കുന്നവർക്ക് ഇതാ ഒരു ആറ് ടിപ്സാണ് ഞാൻ പറയുന്നത്. ഇനി ഇതിനെങ്ങനെ ഹാൻഡിൽ ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. സ്വയംഭോഗം നിർത്തണം എന്ന് പറയുമ്പോൾ അവർ പറയുന്നൊരു കാര്യമാണ്, ഡോക്ടർ ഇത് ചെയ്യാതെ ഇരുന്ന് കഴിഞ്ഞാൽ പ്രശ്നമല്ലേ, അങ്ങനെയാണ് പല വീഡിയോസും ഞാൻ കണ്ടിട്ടുള്ളത് എന്നുള്ളത്. ശരിയാണ്, ചെയ്യുന്നത് നല്ലതാണ്, ഒരുപാട് പഠനങ്ങൾ പറഞ്ഞിട്ടുണ്ട് ചെയ്യുന്നത് നല്ലതാണ്. ഒന്നും നടക്കുന്നില്ല, എന്നെ കൊണ്ട് ഇതൊന്നും ചെയ്തിട്ടും പറ്റുന്നില്ല എന്നാണെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഒരു കൗൺസിലറിനെ, ഒരു സൈക്കോളജിസ്റ്റിനെ കാണുക എന്നുള്ളത്. കാരണം ചില സൈക്കോതെറാപ്പീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു മെഡിക്കേഷൻ ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് ബാക്ക് ടു നോർമൽ ആകാൻ അത് ഹെൽപ്പ് ചെയ്യും. ഞാൻ doctor Hiba Abdul Majeed, doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. എൻ്റെ അടുത്ത് ക്ലിനിക്കിൽ ഒരുപാട് പേഷ്യൻസ് വരാറുണ്ട്, അല്ലെങ്കിൽ സ്ഥിരമായിട്ടൊരു എൻക്വയറി വരുന്ന ഒരു കാര്യമാണ്, ഡോക്ടറെ എനിക്ക് സ്വയംഭോഗം ഇല്ലാതെ ജീവിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് നിർത്തണം, പക്ഷെ ഇതിന് സാധിക്കുന്നില്ല. ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു ആറ് ടിപ്സുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അതേപോലെ ചില ആളുകൾ പറയാറുണ്ട്, ഡോക്ടറെ ഞാൻ ഒരേ സമയം അഞ്ചും ആറും തവണയൊക്കെ ചെയ്യാറുണ്ട്, എനിക്കതില്ലാതെ പറ്റുന്നില്ല, പക്ഷെ അത് കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ക്ഷീണമാണ്, ഒരു കാര്യത്തിലും കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല, എൻ്റെ ശരീരമൊക്കെ മെലിഞ്ഞു പോവാണ് എന്ന് പറയുന്നവരുണ്ട്. അപ്പൊ ഇവർക്കുള്ള ഒരു സിക്സ് ടിപ്സുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ചില ആളുകൾ വേറെ പറയാറുണ്ട്, ഡോക്ടറെ എനിക്ക് നോർമൽ സെക്സിനോടൊന്നും വലിയ താല്പര്യം തോന്നാറില്ല, പക്ഷെ എനിക്ക് സ്വയംഭോഗം ഇല്ല എന്നാണെങ്കിൽ എനിക്ക് അന്നത്തെ ദിവസം കടന്നു പോകാൻ സാധിക്കുന്നില്ല. അതേപോലെ ചില ആളുകൾ പറയാറുണ്ട്, ഡോക്ടറെ ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ ആണ്, എനിക്ക് ഉദ്ധരിക്കുന്നില്ല, അല്ലെങ്കിൽ പെട്ടെന്ന് സ്ഖലനം പോകുന്നുണ്ട്. ഇത് പലരും പറയുന്നത് സ്വയംഭോഗം കാരണമാണ്, അമിതമായിട്ടുള്ള പോൺ അഡിക്ഷൻ കാരണമാണ് എന്ന് പറയാറുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇത് നിർത്തേണ്ടത് എനിക്കറിയില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. ഇവർക്കുള്ള ഒരു ആറ് ടിപ്സുമായിട്ടാണ് ഈ വീഡിയോ എന്നിട്ടുള്ളത്. മറ്റു ചിലരുണ്ട്, ഡോക്ടറെ എനിക്ക് എൻ്റെ ഭാര്യനോട് താല്പര്യം തോന്നാറേയില്ല, എന്താണെന്നറിയില്ല, എനിക്ക് അവളെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ഒരിക്കലും ഉദ്ധാരണം വരാറില്ല, പക്ഷേ എൻ്റെ ഞാൻ എന്തെങ്കിലും വീഡിയോ കാണുകയാണ് അല്ലെങ്കിൽ ഒരു ഓഡിയോ കേൾക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഞാൻ റെഡിയാണ്, എപ്പോഴും സ്റ്റഡി ആയിട്ട് നിൽക്കാൻ എനിക്ക് ഓക്കെയാണ്. ഇവർക്കുള്ള ഒരു ആറ് ടിപ്സുമായിട്ടാണ് ഈ വീഡിയോ ഉള്ളത്. മറ്റു ചിലർ പറയാറുണ്ട്, ഡോക്ടറെ എനിക്ക് പോൺ അഡിക്ഷൻ നന്നായിട്ടുള്ള ആളാണ്, ഞാൻ നന്നായിട്ട് മാസ്റ്റർബേറ്റ് ചെയ്യുന്ന ആളാണ്, എൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എനിക്കൊരു കുട്ടിയുടെ മുഖത്ത്, ഒരു പെൺകുട്ടിയുടെ മുഖത്ത് നോക്കാൻ ഭയങ്കര പേടിയാണ്, അല്ലെങ്കിൽ അവരുടെ അവരെ ഫേസ് ചെയ്യാൻ, എൻ്റെ ക്ലാസ്സിലുള്ള ആളുകളെ കാണാൻ, എൻ്റെ കൊളീഗ്സിനെ നോക്കാനൊക്കെ പേടിയാണ്. കാരണം അവരുമായിട്ട് എനിക്ക് എന്തെങ്കിലും സെക്ഷൽ ഫീലിങ്സ് വരുമോ എന്നുള്ള പേടി, ആ ഒരു അത്രയും വേർജിലാണ് ഞാൻ നിൽക്കുന്നത്. ആരെ കണ്ടാലും എനിക്ക് അങ്ങനെ ഒരു ഫീലിംഗ് വരുന്നുണ്ട്, അതെനിക്കറിയാം ഞാൻ ഈ പോൺ അഡിക്ഷൻ കാരണമാണ്, പക്ഷേ എനിക്കിത് നിർത്താൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നവർ ഒരുപാട് പേരുണ്ട്. ഇവർക്കുള്ള ഒരു ആറ് ടിപ്സുമായിട്ടാണ് ഈ വീഡിയോ വന്നിട്ടുള്ളത്. ഒരു വിഭാഗം ആളുകൾ പറയാറുണ്ട്, മാസ്റ്റർബേഷൻ എന്താ ചെയ്തതുകൊണ്ടൊരു പ്രശ്നം, സ്വയംഭോഗം ചെയ്യണം എന്നല്ലേ പറയുന്നത്, പഠനങ്ങളൊക്കെ എത്രങ്ങാനും പഠനങ്ങളാണുള്ളത്, ഇത് നല്ലതാണ്, ഇങ്ങനെ ചെയ്യണം, ഇത് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് പ്രോസ്റ്റേറ്റ് ക്യാൻസർ വരും, അങ്ങനെ വരും ഇങ്ങനെ വരും എന്നൊക്കെ പറയുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. ഇപ്പം നമ്മൾ ക്ലിനിക്കൽ എക്സ്പീരിയൻസിൽ തന്നെ നമ്മൾ പറയുമ്പോൾ പ്രീമച്ചുവർ എജാക്കുലേഷനൊക്കെ ഉള്ള ആളുകളാണ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ എന്താണ് ഇ ഡി, അതായത് ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ, ഉദ്ധാരണക്കുറവൊക്കെ ഉള്ള ആളുകളാണ് എന്നുണ്ടെങ്കിൽ സ്വയംഭോഗം നിർത്തണം എന്ന് പറയുമ്പോൾ അവർ പറയുന്നൊരു കാര്യമാണ്, ഡോക്ടർ ഇത് ചെയ്യാതെ ഇരുന്ന് കഴിഞ്ഞാൽ പ്രശ്നമല്ലേ, അങ്ങനെയാണ് പല വീഡിയോസും ഞാൻ കണ്ടിട്ടുള്ളത് എന്നുള്ളത്. ശരിയാണ്, ചെയ്യുന്നത് നല്ലതാണ്. ഒരുപാട് പഠനങ്ങൾ പറഞ്ഞിട്ടുണ്ട് ചെയ്യുന്നത് നല്ലതാണ്. അതായത് നിങ്ങൾക്ക് നല്ല ഉറക്കം കിട്ടും, നല്ല സെക്സ് ഡ്രൈവ് ഉണ്ടാവും, അതേപോലെ നിങ്ങൾ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ റിലാക്സ് ചെയ്യാൻ സഹായിക്കും, അതേപോലെ പ്രോസ്റ്റേറ്റ് ക്യാൻസറിൻ്റെ ചാൻസസ് വളരെ കുറവാണ്, അതേപോലെ നിങ്ങളുടെ മൂഡ് ഇൻക്രീസ് എൻഹാൻസ് ചെയ്യുന്നത് ഒരു പ്രക്രിയയാണ്. നിങ്ങൾക്ക് പെയിൻഫുൾ ആയിട്ടുള്ള സാഹചര്യങ്ങൾ, അതായത് നിങ്ങളുടെ ശരീരത്തിൽ എവിടെയെങ്കിലും പെയിൻ ഉണ്ടെങ്കിൽ പെയിൻ റിലീവ് ചെയ്യാൻ അല്ലെങ്കിൽ വേദന കുറയ്ക്കാൻ, വേദന സംഹാരിയായിട്ട് ചിലപ്പം അത് പ്രവർത്തിക്കാറുണ്ട് എന്നൊക്കെ പഠനങ്ങൾ പറയുന്നുണ്ടെങ്കിൽ പോലും പ്രത്യേകമായിട്ട് പറയാനുള്ളത് ഇതിൻ്റെ അളവ് എത്രയാണെന്ന് ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ചില പഠനങ്ങൾ പറയുന്നുണ്ട് റെഡ് വൈന് നമ്മളെ ഹൃദയത്തിന് നല്ലതാണ് എന്നുള്ളത്. മദ്യപാനികൾ എന്നും പറയുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് മദ്യം കുടിക്കുന്ന ഒരാൾ എന്നും പറയുന്ന ഒരു എക്സ്ക്യൂസാണ് വൈന് കുടിക്കുന്ന നല്ലതല്ലേ ഡോക്ടറെ, അത് ഓൾറെഡി പഠനങ്ങൾ പറഞ്ഞതാണല്ലോ എന്നുള്ളത്. ശരിയാണ്, പക്ഷെ അതിൻ്റെ അളവ് എത്രയാണെന്ന് ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതായത് ഒരു പെഗ്ഗാണോ അല്ലെങ്കിൽ ഇത്ര എം എൽ ആണോ എന്നുള്ളത് ഇതുവരെ കാണ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെയാണ് മാസ്റ്റർബേഷൻ്റെ കാര്യമാണെങ്കിലും, അതായത് ഒരു മാസ്റ്റർബേറ്റ് ചെയ്യുന്നത് എത്ര അളവിൽ എന്നുള്ളത് ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല, എത്ര അളവിലാണ് നല്ലത് എന്നുള്ളത്. ഇപ്പോൾ പഠനങ്ങളും മറ്റു പഠനങ്ങൾ പറയുന്നുണ്ട്, അതായത് നിങ്ങൾ ഡെയിലി മാസ്റ്റർബേറ്റ് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അത് അധികമായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്, അത് നിങ്ങൾക്ക് നോർമൽ അല്ല, നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിന് അത് ഹെൽത്തി അല്ല എന്നുള്ളത്. അപ്പോൾ ഇനി നമ്മൾ നോക്കുന്നത് എങ്ങനെയാണ് നമ്മൾ പോൺ അഡിക്റ്റ് അല്ലെങ്കിൽ മാസ്റ്റർബേഷനോട് അഡിക്ഷൻ ഉള്ള ഒരാളെ തിരിച്ചറിയുക എന്നുള്ളതാണ്. അതായത് നമ്മൾ അഡിക്റ്റഡ് ആണോ അല്ലെങ്കിൽ നമ്മൾക്ക് ചുറ്റിലുള്ള ഒരാൾ അഡിക്റ്റഡ് ആണോ എന്നുള്ളത് എങ്ങനെ തിരിച്ചറിയാം? ഇത് പ്രത്യേകിച്ച് മാതാപിതാക്കൾക്കുള്ളതാണ്. നിങ്ങൾക്ക് വളർന്നു വരുന്ന കുട്ടികളുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തിരിച്ചറിയാനുള്ള ചില പോയിന്റ്സ് ആണ് ഈ പറയുന്നത്. ഒന്നെന്ന് പറഞ്ഞാൽ അവരേത് സാഹചര്യത്തിലും എങ്ങനെയെങ്കിലും പോൺ വാച്ച് ചെയ്യാൻ അല്ലെങ്കിൽ മാസ്റ്റർബേറ്റ് ചെയ്യാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കും. ചില ആളുകളിപ്പം പഠിക്കുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ ക്ലാസ്സിലായിരിക്കാം, ചിലപ്പോൾ വീട്ടിലായിരിക്കാം, വീട്ടിൽ ഒരാൾ വരാനുള്ള സാധ്യതയുള്ള ഇടത്താവാം, നിങ്ങൾക്ക് പെട്ടെന്ന് പിടിക്കാനുള്ള ചാൻസ്, അതായത് അവർക്ക് അതൊന്നും ബോധ അവരെ ബോധവാന്മാരാക്കുന്നില്ല. ഏത് സാഹചര്യത്തിലാണെങ്കിലും എനിക്ക് മാസ്റ്റർബേറ്റ് ചെയ്തേ പറ്റുള്ളൂ, സ്വയംഭോഗം ചെയ്തേ പറ്റുള്ളൂ എന്ന സാഹചര്യത്തിൽ നിൽക്കുന്ന ആളുകളാവാം. മുതിർന്നവരാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ വർക്ക് സ്പേസിലാവാം അവർ ഈ ചെയ്യുന്നത്. അതേപോലെ തന്നെ അവർക്കിത് സ്ഥിരമായിട്ട് വേണം, നിരന്തരം ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അവരുടെ പ്രൊഡക്ടിവിറ്റി കുറയുന്നുണ്ട്, അതേപോലെ അവർക്ക് കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല, പെട്ടെന്ന് മെലിഞ്ഞു പോകുന്നുണ്ട്, മുടികൊഴിച്ചിൽ നന്നായിട്ടുള്ള ആളുകളാണ്, അതേപോലെ ആള് സ്ത്രീകളായിട്ട് വലിയ കുഴപ്പമില്ലാത്ത ആളുകളായിരുന്നു, പക്ഷെ ഇപ്പം അവർക്ക് ഫേസ് ചെയ്യാനോ സംസാരിക്കാനോ ഭയങ്കര ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ട്. അതേപോലെ കല്യാണം കഴിഞ്ഞൊരു വ്യക്തിയാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ പാർട്ട്ണറുമായിട്ട് ഇഷ്യൂസ് വരികയാണ്, നിങ്ങൾക്ക് സെക്സിനോട് താല്പര്യം വരുന്നില്ല, ബന്ധപ്പെടാൻ താല്പര്യം തോന്നുന്നില്ല, പാർട്ട്ണറെ ഒരു അട്രാക്റ്റീവ് വുമൺ ആയിരുന്നു, പക്ഷെ ഇപ്പം നിങ്ങൾക്ക് ഒരു താല്പര്യം തോന്നുന്നില്ല, നിങ്ങൾക്ക് പാർട്ട്ണറുമായിട്ട് ഇഷ്യൂസ് വരുന്നുണ്ട്. അതേപോലെ നിങ്ങൾക്ക് റെസ്പോൺസിബിലിറ്റീസ്, നിങ്ങൾ ചെയ്ത് ചെയ്യേണ്ട അല്ലെങ്കിൽ ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങൾക്ക് ഡെഡ് ലൈൻസ് ഒന്നും നിങ്ങൾക്ക് മീറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ള സാഹചര്യങ്ങളൊക്കെ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾ പ്രോ പോൺ അഡിക്റ്റഡ് ആണ്. നിങ്ങൾക്ക് നിർത്തണം നിർത്തണം എന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും എനിക്ക് കഴിയുന്നില്ല ഡോക്ടറെ, ഞാൻ എന്ത് മാർഗം ചെയ്തിട്ടും എന്തൊക്കെ നോക്കിയിട്ടും എൻ്റെ മൈൻഡ് മാറ്റാൻ ശ്രമിക്കുന്നു, ഞാൻ വേറെ എന്തെങ്കിലും കാണാനോ കേൾക്കാനോ ഒക്കെ ശ്രമിക്കുന്നുണ്ട്, സാധിക്കുന്നില്ല എന്നുള്ള അവസ്ഥയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും പോൺ അഡിക്റ്റഡ് ആണ്, അല്ലെങ്കിൽ നിങ്ങൾ മാസ്റ്റർബേഷനോട് അഡിക്ഷൻ ഉള്ള ഒരാളാണ്. അപ്പൊ ഇതിനെങ്ങനെ, ഇതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് പറഞ്ഞാൽ അതിൻ്റെ മുഖ്യ കാരണം എന്ന് പറയുന്നത് പല ആളുകളും അവർക്ക് എന്തെങ്കിലും സ്ട്രെസ് ഉണ്ടെന്നുണ്ടെങ്കിൽ, അവർക്ക് എന്തെങ്കിലും സങ്കടങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ, സൈക്കോളജിക്കലായിട്ട് അവർക്ക് എന്ത് ഇഷ്യൂസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവരത് തീർക്കുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് ഈ ഒരു സ്വയംഭോഗം ചെയ്യുന്ന സമയമാണ്. ആ സമയം അവർക്ക് എന്തോ ഒരു റിലാക്സേഷൻ കിട്ടുന്നത് കൊണ്ട് തന്നെ അവരതിലേക്ക് അഡിക്റ്റഡ് ആവാറുണ്ട്. അത് റിപ്പീറ്റഡ് ആയിട്ട് നിങ്ങൾ അതിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അഡിക്റ്റഡ് ആവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. മറ്റൊന്നെന്ന് പറയുന്നത് ബോർഡം, അല്ലെങ്കിൽ ഒന്നും ചെയ്യാനില്ല. പിന്നെ ഈ ഒരു ടീനേജ് പ്രായം എന്ന് പറയുന്നത് എപ്പോഴും എവിടുന്നും കിട്ടുന്ന ഒരു സാഹചര്യമുണ്ട്. ഫോണുണ്ട്, ലാപ്ടോപ്പ് ഉണ്ട്, നമ്മൾക്ക് ഇല്ലാത്ത എല്ലാ ബ്ലൂ സ്ക്രീൻസും ഇന്നത്തെ കുട്ടികൾക്കുണ്ട്. അപ്പം അവർക്ക് പഠനത്തിൻ്റെ ഒക്കെ ആവശ്യങ്ങളായിട്ട് നമ്മൾ കൊടുക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇതിനെ അവർക്ക് ചിലപ്പം ആരെങ്കിലും അയച്ചു കൊടുത്തതാം, കൗതുകത്തിന്റെ പുറമെ ആയിരിക്കും ഇവരാദ്യം കാണാനിത് തുടങ്ങുന്നത്. പക്ഷെ പിന്നീട് അതിൽ അവർക്കത് ഹരം തോന്നുകയും ഇത് റിപ്പീറ്റഡ് ആയിട്ട് കാണുകയും ചെയ്യുക. അതേപോലെ പുറത്ത് പോയി കളിക്കുന്ന ഒരു സാഹചര്യം ഇന്ന് വളരെ കുറവാണ്. അപ്പം ബോറടിക്കുമ്പം എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങുന്ന ഒരു ഹോബി ആയിട്ട് മാറുകയാണ് പലപ്പോഴും മാസ്റ്റർബേഷൻ, അല്ലെങ്കിൽ സ്വയംഭോഗം ചെയ്യുക, അല്ലെങ്കിൽ പോൺ കണ്ണ് കണ്ടിട്ട് അവരൊരു ഒരു ആനന്ദം കണ്ടെത്തുക എന്നുള്ളത്. അതേപോലെ മുതിർന്നവരിലാണെന്നുണ്ടെങ്കിൽ അവരുടെ റിലേഷൻഷിപ്സിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ അവർ സെക്ഷലി സാറ്റിസ്ഫൈഡ് അല്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ അവർ പോണിനോട് കൂടുതൽ താല്പര്യം കാണിക്കുകയും അവരുടെ ആ ഒരു ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും സ്വാഭാവികമായിട്ടും അവർ പോൺ അഡിക്റ്റഡ് ആവുകയും ചെയ്യാറുണ്ട്. അപ്പോൾ പോൺ അഡിക്ഷൻ ഒന്നോ രണ്ടോ തവണയല്ലേ ഞങ്ങൾ കാണുന്നുള്ളൂ, ഇതെങ്ങനെ ഒരു അഡിക്ഷനായി മാറുന്നത് എന്ന് ചോദിക്കുന്നവരോട് പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ, നിങ്ങൾ കള്ളുകുടിയന്മാരെ നമ്മൾ പറയാറുണ്ട്, അവർ കള്ളു കുടിച്ച് നടക്കുകയാണ്, അവർ കള്ളിനോട് അഡിക്റ്റഡ് ആണ് എന്ന് പറയുന്നത് എപ്പോഴാണ്? അവർ എന്താണ് ആദ്യം വളരെ കുറച്ച് ചെറിയ എമൗണ്ടിലാണ് അവർ കള്ള് കുടിച്ച് തുടങ്ങിയിട്ടുണ്ടാവുള്ളൂ. എപ്പോഴും അവർ ആ തുടക്കത്തിൽ തന്നെ വലിയ എമൗണ്ടിൽ കുടിച്ച് നടക്കുന്ന ആളുകളൊന്നുമല്ല. ഫസ്റ്റ് ജസ്റ്റ് അതിൻ്റെ ടേസ്റ്റ് നോക്കും, പിന്നെ അത് ആ നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലെങ്കിൽ നല്ലൊരു ഫീലിംഗ് കിട്ടുന്നുണ്ട് എന്ന് വെച്ചാൽ ഞാൻ ഇത് മാത്രം ഇത്ര മാത്രമേ കഴിക്കുള്ളൂ എന്ന് വിചാരിക്കുന്ന ആളുകളായിരിക്കും പലരും. ഇതെന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഇത്രയും ചെറിയ എമൗണ്ട് കള്ള് കുടിക്കുമ്പോൾ നമ്മളുടെ ശരീരത്തിലുള്ള ഡോപ്പമൈൻ, അതായത് ഹാപ്പി ഹോർമോണിൻ്റെ എമൗണ്ട്, അത് ഇപ്പം ഇതാണ് ഇതിൻ്റെ നോർമൽ ലെവൽ എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഡോപ്പമൈൻ റൈസ് ആവും. അപ്പം ഇത് റിപ്പീറ്റ് ഇപ്പോൾ റിപ്പീറ്റ് ആയിട്ട് നിങ്ങൾ അതേ എമൗണ്ട് ആണ് കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇത് റൈസായി റൈസായി ഈ നോർമൽ ലെവലിന് ഇത് അവരുടെ നോർമലാവും. അപ്പോൾ പിന്നെ എന്ത് വേണ്ടി വരും? പിന്നെയും കൂടുതലായിട്ട് അവർ കള്ള് കുടിക്കേണ്ടി വരും. അപ്പോൾ ഇതിൻ്റെക്കാളും കൂടുതൽ ഡോപ്പമൈൻ റൈസ് ആവും. അപ്പോൾ ഈ ഡോപ്പമൈൻ അതായത് നമ്മുടെ ശരീരത്തിൽ കിട്ടുന്ന ആ ഒരു ഫീലിങ്ങിൻ്റെ ലെവൽ കൂട്ടാൻ വേണ്ടിയിട്ട് അവർ കഴിക്കുന്ന എമൗണ്ട് വീണ്ടും വീണ്ടും കൂടി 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 അവർക്ക് പിന്നീട് അത് ഇല്ലാതെ, അതായത് അവരുടെ ഡോപ്പമൈൻ ലെവൽ അത്രയും ഹൈ ആയിരിക്കും. അവർക്ക് നോർമൽ ആയിട്ടുള്ള സാഹചര്യങ്ങളിൽ ഉണ്ടാകുന്ന സന്തോഷങ്ങളൊന്നും അവർക്ക് സന്തോഷമായിട്ട് ഫീൽ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം വരും. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഡോപ്പമൈൻ അത്രയും ലെവൽ ഹൈ ആണ്. നമുക്ക് നോർമലി ഇത്രയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നോർമൽ സന്തോഷങ്ങൾ അല്ലെങ്കിൽ നമ്മളുടെ ചുറ്റിനും നടക്കുന്ന സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങളിൽ നമ്മളുടെ ഡോപ്പമൈൻ ലെവൽ നോർമൽ രീതിയിൽ ഇത്രയും കൂടും. പക്ഷേ ഇത് കഴിച്ച് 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 അവരുടെ നോർമൽ ഡോപ്പമൈൻ ലെവൽ തന്നെ ഭയങ്കര ഹൈ ആണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ചുറ്റിലുള്ള ഒരു കാര്യം അവരെ ഹാപ്പി ആക്കുന്നില്ല. എന്തായാലും കള്ള് കുടിക്കേണ്ടി വരികയാണ് എന്നുള്ളൊരു സാഹചര്യത്തിലേക്ക് അവരെത്തും. ഇതുപോലെ തന്നെയാണ് പോൺ അഡിക്ഷൻ എന്ന് പറയുന്നത്. അതായത് നിങ്ങളിപ്പം ഫസ്റ്റ് കാണുന്നത് ചിലപ്പം വളരെ ലൈറ്റ് പോൺസ് ആയിരിക്കും. പക്ഷേ റിപ്പീറ്റഡ് ആയിട്ട് പിന്നീട് തിരയേണ്ടി വരുന്ന ഒരാൾ അവസ്ഥ വരും. അതായത് എത്ര തിരഞ്ഞാലും എനിക്കിത് സാറ്റിസ്ഫൈഡ് ആവുന്നില്ല, ഞാൻ ഇതിൽ എനിക്കൊരു താല്പര്യം തോന്നുന്നില്ല എന്ന് തോന്നി വീണ്ടും വീണ്ടും കൂടുതൽ സെൻഷ്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആഗ്രഹിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും നോർമലി നിങ്ങൾക്ക് സെക്ഷൽ നിങ്ങളുടെ നോർമൽ സെക്ഷൽ ലൈഫിൽ നിങ്ങൾക്ക് കിട്ടേണ്ട ഒരു ഡോപ്പമൈൻ ലെവൽ ഇതാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണും തോറും നിങ്ങളുടെ ഡോപ്പമൈൻ്റെ എമൗണ്ട് കൂടി കൂടി നിങ്ങളുടെ നോർമൽ ലെവൽ റേസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ആക്ച്വലി ഇപ്പോഴത്തെ കാലത്ത് ഈ പീഡോഫിൽസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സച്ച് സിറ്റുവേഷൻസ് ഉണ്ട്. കുട്ടികളായിട്ട് ഇതാക്കുക, അങ്ങനെ ആക്കുക, ഇങ്ങനെ ആക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പോസ്കോ കേസുകളൊക്കെ കൂടി വരാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് തന്നെ ഈ പോൺ അഡിക്ഷൻ തന്നെയാണ്. ഇനി നിങ്ങൾ സ്ഥിരമായിട്ട് മാസ്റ്റർബേറ്റ് ചെയ്യുകയാണ് അല്ലെങ്കിൽ സ്വയംഭോഗം ചെയ്യുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് അല്ലെങ്കിൽ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ പറയാനുള്ളത്, നിങ്ങൾക്ക് തുടക്കത്തിൽ, ഞാൻ ഒരുപാട് കാലമായിട്ട് ചെയ്യുന്ന ഒരാളാണ്, എനിക്ക് എന്തായാലും ഇതിൻ്റെ അടിയിൽ കിട്ടാൻ പോകുന്ന കമൻറ്റ് അതാണ്, ഞാൻ എന്നും ചെയ്യുന്ന ഒരാളാണ്, ഈ ഡോക്ടറൊക്കെ വെറുതെ പറയാണ് ഇതൊന്നിനൊന്നും ഒരു കുഴപ്പമില്ല എന്നുള്ളത്. പക്ഷെ നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഇപ്പോഴൊന്നുമല്ല, അതായത് നിങ്ങൾക്ക് സഡൻ ആയിട്ടല്ല ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ വരുന്നത്. നമ്മളെടുത്ത് വരുന്ന എത്ര എത്ര കേസസ് ഉണ്ടെന്നറിയാം. അതായത് എനിക്ക് എൻ്റെ ഭാര്യനെ തൃപ്തിപ്പെടുത്താൻ പറ്റുന്നില്ല, ഭാര്യയുമായിട്ട് എനിക്ക് എനിക്ക് ഭാര്യേൻ്റെ അടുത്ത് പോകുന്നതേ പേടിയാണ്, കാരണം അവൾക്ക് താല്പര്യമുണ്ട്, എനിക്ക് താല്പര്യമില്ല, ഞാൻ എങ്ങനെയാ അവളൊന്ന് സാറ്റിസ്ഫൈ ചെയ്യുക എന്ന ആശങ്കയിലാണ് പലപ്പോഴും നിൽക്കാറുള്ളത്. അതേപോലെ എനിക്ക് പെട്ടെന്ന് പോവാണ് ഡോക്ടറെ, എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, ഞാൻ എല്ലാത്തിലും നല്ല ഉഷാറാണ്, എല്ലാ കാര്യവും എനിക്ക് ഓക്കെയാണ്, പക്ഷെ എൻ്റെ ഭാര്യേൻ്റെ അടുത്ത് ഞാൻ വരുമ്പം ഞാൻ വെറും സീറോ ആണ് എന്നുള്ളൊരു ഫീലിംഗ്, എന്നൊരു ഭയങ്കര ലോ സെൽഫ് എസ്റ്റീമാണ് എനിക്ക്, എനിക്ക് ആളുകളെ ഫേസ് ചെയ്യാൻ പറ്റുന്നില്ല, എല്ലാവരും എന്നെ ആ ഒരു കണ്ണിലാണോ കാണുന്നത് എന്നുള്ള പേടിയാണ് എന്നെല്ലാം പറയുന്ന ആളുകളുണ്ട്. അതേപോലെ മറ്റ് ഇഷ്യൂസ് എന്താന്ന് വെച്ചാൽ ഇവർക്ക് ഭയങ്കര ക്ഷീണമായിരിക്കും. ഇതൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഡോക്ടർ എനിക്കിത് ചെയ്യാതിരിക്കാനും പറ്റുന്നില്ല, ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ക്ഷീണമാണ്, ഉറങ്ങണം ഉറങ്ങണം എന്നുള്ള തോന്നലാണ്, എന്നാൽ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഇത് ചെയ്യാതെ എനിക്ക് ബെഡിൽ നിന്ന് എഴുന്നേൽക്കാനും സാധിക്കുന്നില്ല. അതേപോലെ ഭയങ്കര കുറ്റബോധമാണ്, എനിക്കറിയാം ഇത് ഞാൻ എന്തുകൊണ്ടും തെറ്റാണ് ചെയ്യുന്നത്, ഇത് ചെയ്യാൻ പാടില്ലാത്തതാണ്, അല്ലെങ്കിൽ എൻ്റെ ശരീരത്തിന് ഒരുപാട് ഹാനികരമായിട്ടുള്ള എഫക്റ്റ് ഇത് കാരണമുണ്ട്, പക്ഷെ എന്നെക്കൊണ്ട് കഴിയുന്നില്ല, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, എന്നെക്കൊണ്ട് കഴിയുന്നില്ല, ഇത് കാരണം എൻ്റെ മനസ്സിലൊരു കുറ്റബോധം, ഒരു വിങ്ങൽ അല്ലെങ്കിൽ ഒരു ഭയങ്കര കനം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, പക്ഷെ എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയുന്നില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. അതേപോലെ ഇവർ അനുഭവിക്കുന്ന മറ്റൊരു പ്രശ്നമാണ് ലേറ്റ് ഓർഗാസം എന്ന് പറയും. അതായത് എത്ര എന്താണ് സെക്സിൽ ഏർപ്പെട്ടാലും അല്ലെങ്കിൽ ബന്ധപ്പെടുമ്പോൾ എത്ര നേരം കഴിഞ്ഞാലും ഇവർക്ക് ആ ഒരു എന്താ പറയുക ഓർഗാസം അല്ലെങ്കിൽ ആ ഒരു ക്ലൈമാക്സിലേക്ക് എത്തുന്നില്ല, എനിക്ക് ശുക്ലം പുറത്ത് വരുന്നില്ല, രതിമൂർച്ചയിലേക്ക് ഞാൻ എത്തുന്നില്ല ഡോക്ടറെ, ഞാൻ എത്രയൊക്കെ ശ്രമിച്ചിട്ടും എനിക്ക് കഴിയുന്നില്ല, അവസാനം ഞാൻ ബന്ധപ്പെടൽ നിർത്തേണ്ടി വരികയാണ്, എൻ്റെ ഭാര്യ എനിക്ക് പറ്റുന്നില്ല, എനിക്കിനി കഴിയില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് വരികയാണ്. ഇതിൻ്റെ അടിയിൽ അടുത്ത കമൻറ്റ് വരാൻ പോകുന്നത് അതൊരു ഭാഗ്യമല്ലേ എന്നുള്ളതാണ്. പക്ഷേ ഇത് അനുഭവിക്കുന്ന ആളുകൾക്കേ അറിയാൻ പറ്റുള്ളൂ, കാരണം ഇത് എത്രത്തോളം പെയിൻഫുൾ ആണ് എന്നുള്ളത്. കാരണം അവിടെ ലൂബ്രിക്കേഷൻ കുറയുന്നുണ്ട്, അവർക്ക് ഭാര്യയ്ക്ക് വേദന വരുന്നുണ്ട്, ഇവർക്ക് വേദന വരുന്നുണ്ട്, പൊട്ടൽ വരുന്നുണ്ട്, പിന്നീട് മൂത്രമൊഴിക്കുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടും എന്താണ് ഭയങ്കര നീരുള്ളതുപോലെ ഭയങ്കര പുകച്ചിലൊക്കെ ഫീൽ ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഇത് ശരിക്കും എത്തിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒക്കെ ഒരു മെയിൻ റീസൺ എന്താന്ന് വെച്ചാൽ പോൺ വീഡിയോസിലൊക്കെ കാണുന്നത് ഭയങ്കരമായിട്ട് ഓ അവരെ പല ഹോർമോണൽ തെറാപ്പികളും അല്ലെങ്കിൽ പല എന്താണ് സർജറീസൊക്കെ കഴിഞ്ഞിട്ട് എന്താണ് ഉണ്ടാകുന്ന ആളുകളാണ്. അപ്പോൾ അതിൽ ഉള്ള അതേ രൂപം നമ്മളുടെ വൈഫിൽ അല്ലെങ്കിൽ സ്ത്രീകളിൽ നമ്മൾ പ്രതീക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മൾക്ക് ആ ഒരു ഫീലിംഗ് അല്ലെങ്കിൽ ആ ഒരു സെൻസ്, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു ഡോപ്പമൈൻ്റെ ആ ഒരു സെൻസേഷൻ അവിടെ ഉണ്ടാവില്ല, നമ്മൾക്കൊരു ഹാപ്പി ഫീലിംഗ് അല്ലെങ്കിൽ ആ ഒരു റിലീസിങ് ഫീലിംഗ് അവിടെ ഉണ്ടാവില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് ലേറ്റ് ആയിട്ട് ഓർഗാസം ഉണ്ടാവാനുള്ള, രതിമൂർച്ച ഉണ്ടാവാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്. അപ്പോൾ ഇതിനൊക്കെ എങ്ങനെ കൺട്രോൾ ചെയ്യാം എന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിലാദ്യമായിട്ട് ചെയ്യേണ്ടത് എന്ന് പറയുന്നത് ഇത് ഒരാളുടെ അടുത്ത് പറയാനുള്ള മനസ്സ് കാണിക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്കറിയാം നിങ്ങൾക്ക് ഒരു അഡിക്ഷൻ ഉണ്ട്, ഇത് മോശമാണ്, ഇതെങ്ങനെ ഒരാളുടെ അടുത്ത് പറയുക എന്നുള്ളതൊക്കെ ശരിയാണ്. പക്ഷെ നിങ്ങളത് പറയുന്ന നിമിഷം നിങ്ങൾ അതിൽ നിന്ന് പിന്മാറാൻ തയ്യാറാവുകയാണ് എന്നുള്ളത് നിങ്ങൾക്ക് നൂറ് ശതമാനം അവിടെ ഉറപ്പുവരുത്താൻ സാധിക്കും. ഈ പറയുന്ന ആള് നിങ്ങളെ തിരിച്ച് ഏയ് അതൊന്നും കുഴപ്പമില്ലടാ എന്ന് പറയുന്ന ഒരാളാവരുത് എന്നുള്ളത് മാത്രം ശ്രദ്ധിക്കുക.
അതായത് നിങ്ങളുടെ നന്മ മാത്രം പ്രതീക്ഷിച്ച് അവർ നിങ്ങൾ നിങ്ങളോട് പറയുകയാണ്, ഓക്കെ ഫൈൻ, ഇത് ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യാം, ഞാൻ നിന്നെ മോണിറ്റർ ചെയ്യാൻ സഹായിക്കാം എന്ന് പറയുക പറയുന്ന ഒരു വ്യക്തിയുടെ അടുത്ത് വേണം ഈ കാര്യം പറയാനും. അപ്പോൾ ഇതിലെന്താ വേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഒന്നെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സൈറ്റിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിൽ അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാണോ ഈ പോൺ പോണിനോട് അഡിക്ഷൻ വരുന്നത് അല്ലെങ്കിൽ നിങ്ങൾ കാണാൻ പറ്റുന്ന ഒരു സാഹചര്യം വരുന്നത്, അത് എല്ലാം ഇല്ലാതെയാക്കുക എന്നുള്ളതാണ്. ഇപ്പം അങ്ങനത്തെ ഗ്രൂപ്പുകളുണ്ട് വാട്സപ്പിലും ടെലിഗ്രാമിലൊക്കെ ഇഷ്ടം പോലെ നമ്മൾക്ക് കിട്ടാവുന്ന സാഹചര്യമുള്ള ഒരു കാലഘട്ടമാണ് ഇപ്പം. അപ്പം അങ്ങനത്തെ അങ്ങനത്തെ ഗ്രൂപ്പുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ, അങ്ങനത്തെ ഫ്രണ്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് അവരെ ബ്ലോക്ക് ചെയ്യുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. അതായത് ഇങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് ഒരു ട്രിഗറായിട്ട് നമ്മൾ ഓൾറെഡി ഇവിടെ പിടിച്ചു നിൽക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരാൾ ഇങ്ങോട്ടേക്ക് എന്നാ മോനെ കണ്ടോ എന്ന് പറയുന്ന ഒരാൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവരുത് എന്നുള്ളത് നിങ്ങൾ ഉറപ്പുവരുത്തുക. അതേപോലെ മറ്റൊന്നെന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഇപ്പം ഇത് ചെയ്യാൻ പറ്റുന്നില്ല, ഇപ്പോൾ നിങ്ങൾക്ക് ചില ആപ്സ് ഉണ്ട്, നിങ്ങൾക്ക് എന്താണ് നിങ്ങൾക്ക് ഇത് ബ്ലോക്ക് ചെയ്യാൻ പറ്റുന്ന ചില സൈറ്റ്സ് ഒക്കെ. ഇപ്പം ഇത് ഏത് സൈറ്റിൽ നിന്നാണോ നിങ്ങൾ കാണുന്നത് ആ സൈറ്റിൽ നിന്ന് പിടിച്ച് ബ്ലോക്ക് ചെയ്യാനുള്ള ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉണ്ട് ഇപ്പം ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ. അപ്പോൾ അങ്ങനത്തെ ആപ്ലിക്കേഷൻസിൽ ചിലതിൽ നമുക്ക് ഈ ഒരു പെർട്ടിക്കുലർ പേഴ്സണിനെ ആഡ് ചെയ്യാൻ പറ്റും. അതായത് ഇപ്പം നമ്മൾ ആപ്ലിക്കേഷൻസ് ഇൻസ്റ്റാൾ ചെയ്താലും നമുക്ക് ആ ആപ്ലിക്കേഷൻസിനെ എടുത്ത് ഒഴിവാക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. പക്ഷെ ചില ആപ്ലിക്കേഷൻസിൽ ഈ എന്താണ് ഈ ഒരു ഫ്രണ്ടിൻ്റെ സഹായത്തോടു കൂടി അല്ലെങ്കിൽ നിങ്ങൾ ആരോടാണോ പറഞ്ഞത് ആ ഒരു വ്യക്തിക്ക് വിചാരിക്കാതെ, ആ ഒരു വ്യക്തി വിചാരിക്കാതെ നിങ്ങൾക്ക് ഈ ആപ്പ് അൺഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കില്ല. അങ്ങനത്തെ ഒക്കെ ആപ്ലിക്കേഷൻസ് ഇന്നത്തെ കാലഘട്ടത്തിൽ അവൈലബിൾ ആണ്. അപ്പം അത് ആദ്യം തന്നെ യൂസ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യമായിട്ട് പറയാനുള്ളത്. രണ്ടാമതായിട്ട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ബോർഡം അല്ലെങ്കിൽ നിങ്ങൾ ബോറടിച്ചിട്ടാണ്, ഒന്നും ചെയ്യാനില്ലാത്തത് കൊണ്ടാണ് ഈ ഒരു സാഹചര്യത്തിലേക്ക് എത്തിയത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ടത് നിങ്ങൾ എന്തെങ്കിലും പുതിയൊരു ഹോബി കണ്ടെത്തുക എന്നുള്ളതാണ്. നിങ്ങളെ താല്പര്യപ്പെടുത്തുന്ന, തൃപ്തിപ്പെടുത്തുന്ന എന്തെങ്കിലും ഹോബി ആയാലും കുഴപ്പമില്ല. പിന്നെ പ്രത്യേകമായിട്ട് പറയാനുള്ളത് പ്രവാസികളോടാണ്. അവരെന്നും പറയുന്ന ഒരു കാര്യമാണ്, ഡോക്ടറെ ഞങ്ങൾ ഭാര്യമാരൊന്നും ഇല്ലാതെ ഗൾഫിൽ കഴിയുന്നവരല്ലേ, അപ്പം ഞങ്ങൾക്കും ഇങ്ങനത്തെ ആനന്ദം ഇടയ്ക്കൊക്കെ വേണ്ടേ എന്നുള്ളത്. പക്ഷെ നിങ്ങളോട് ആദ്യം തന്നെ പറയാനുള്ളത്, പ്രവാസികളാണ്, നിങ്ങൾക്ക് ഇങ്ങനത്തെ ആനന്ദങ്ങളൊന്നും ഇല്ല എന്നെല്ലാം കണക്കിലെടുത്തുകൊണ്ട് തന്നെ പറയാണ്, ഇന്നത്തെ കാലത്ത് എനിക്ക് വന്ന ഏറ്റവും കൂടുതൽ പേഷ്യൻസ് പ്രവാസ ലോകത്ത് നിന്നാണ്. എല്ലാം എൻ്റെ എനിക്ക് തോന്നുന്നത് എൻ്റെ ഒരു seventy five percent patient list എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവരെല്ലാം പ്രവാസ ലോകത്തുള്ളവരാണ്. ഡോക്ടറെ, എനിക്ക് തിരിച്ച് നാട്ടിലേക്ക് എത്തുമ്പം ഇങ്ങനെ പ്രശ്നങ്ങൾ വരികയാണ്, ഇങ്ങനെ ചെയ്യേണ്ടി വരികയാണ്, ഞാൻ എന്താ ചെയ്യേണ്ടേ എന്ന് ചോദിച്ചിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു മെയിൻ കാരണം എന്ന് പറയുന്നത് തന്നെ പോൺ അഡിക്ഷൻ അല്ലെങ്കിൽ സ്വയംഭോഗം കാരണം തന്നെയാണ് എന്നുള്ളതാണ്. അപ്പം ഈ പ്രവാസ ലോകത്തുള്ളവരും അല്ലെങ്കിൽ എവിടെയുള്ളവരാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഇങ്ങനത്തെ ഫീലിങ്സ് വരുന്ന സമയത്ത് നിങ്ങളെ ഡിസ്ട്രാക്ട് ചെയ്യാൻ നിങ്ങൾ എന്തെങ്കിലും നിർബന്ധമായിട്ട് കണ്ടെത്തണം. അത് പ്രത്യേകിച്ച് ഒരു സ്പോർട്ടായിട്ട് അല്ലെങ്കിൽ നിങ്ങൾ ജിമ്മിലായിട്ട് അല്ലെങ്കിൽ എക്സസൈസ് ആയിട്ടാണ് നിങ്ങൾ ആ ഒരു എനർജീനെ കളയാൻ ശ്രമിക്കുന്നതെന്നുണ്ടെങ്കിൽ അത്രയും നല്ലത് എന്നുള്ളതാണ്. കാരണം അത്രയും നിങ്ങൾക്ക് ആ ഒരു സെക്ഷൽ ടെൻഷൻ അവിടെ ഇല്ലാതെയാവും. പിന്നെ ഒന്നാണ്, ഇതൊന്നും നടക്കുന്നില്ല, എന്നെ കൊണ്ട് ഇതൊന്നും ചെയ്തിട്ടും പറ്റുന്നില്ല എന്നാണെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഒരു കൗൺസിലറിനെ, ഒരു സൈക്കോളജിസ്റ്റിനെ കാണുക എന്നുള്ളത്. കാരണം ചില സൈക്കോതെറാപ്പീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു മെഡിക്കേഷൻ ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് ബാക്ക് ടു നോർമൽ ആകാൻ അത് ഹെൽപ്പ് ചെയ്യും. അതേപോലെ ഇനി ഇതൊന്നും നടക്കുന്നില്ല എന്നാണെങ്കിൽ കൺസൾട്ട് ഡോക്ടർ, ഒരു ഡോക്ടറെ കണ്ട് അവരെ കയ്യിൽ നിന്ന് മെഡിസിൻ എടുത്തിട്ടെങ്കിലും ഇതിൽ നിന്ന് പിന്മാറാൻ നിങ്ങൾ ശ്രമിക്കണം എന്നുള്ളതാണ്. ഇത് ഇനിയിപ്പോൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് എനിക്ക് അടുത്ത കമൻറ്റ് വരാൻ പോകുന്നത്, ഓ ഡോക്ടർ ഇതൊന്നും കാണാത്ത ആളാണല്ലോ, നിങ്ങൾ ഇതൊന്നും കണ്ടിട്ടില്ലാത്ത ആൾക്കാരാണല്ലോ എന്നുള്ളതാണ്. പക്ഷെ നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ബാക്കിയുള്ളവരെ ജഡ്ജ് ചെയ്യുന്നതിൻ്റെ മുന്നേ എനിക്കിതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ളത് ആദ്യം നോക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ എനിക്ക് ഭാവിയിൽ ഇത്തരത്തിലൊരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ വീണ്ടും ഒരു ഡോക്ടറെ അടുത്തേക്ക് ഓടേണ്ടി വരുമോ എന്നുള്ള കാര്യങ്ങളാണ്. സോ വീണ്ടും ഇതുപോലെയുള്ള ഹെൽത്ത് വീഡിയോസുമായി ഇനിയും കാണാം. Good bye.